എല്ലാവർക്കും Rema's Terrace Garden സ്വാഗതം. നമുക്കൊക്കെ റംബുട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. പല കളറിൽ കിട്ടുന്ന റംബുട്ടാൻ നല്ല ടേസ്റ്റുമാണ്. ആഗ്രഹത്തോടു കൂടി നമ്മൾ വീട്ടിൽ റംബുട്ടാൻ കൊണ്ട് നടും. പക്ഷേ ഒരു പകുതി പ്രായമാകുമ്പോഴത്തേന് ചിലപ്പം പല അസുഖങ്ങൾ വന്നിട്ടത് നശിച്ചു പോകും. ഞാൻ തന്നെ 2 റംബുട്ടാൻ ടെറസിൽ വെച്ചിരുന്നു. കടുത്ത വേനൽ വന്നപ്പം അതിൽ ഇല കരിച്ചിലെന്ന് പറഞ്ഞൊരു അസുഖം വന്ന് തണ്ടെല്ലാം ഉണങ്ങി എല്ലാം പോയി. പിന്നെ ഇപ്പം ഞാൻ നിലത്ത് വെച്ചിട്ടുണ്ട്, അത് നല്ലതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ ഇപ്പം വേനലുണ്ട്, വേനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനിയും വേനൽ കനക്കും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നമ്മുടെ റംബുട്ടാനെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അതൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ ഈ കരിച്ചിൽ വരുന്നത് ആദ്യം ഇലയിലാണ് വരുന്നത്. ഇല കരിച്ചിലെന്ന് പറയുന്ന ഒരു അസുഖമുണ്ട്. ഈ ഇല കരിച്ചിലിന് ലീഫ് നെക്രോസിസ് എന്നാണ് പറയുന്നത്. ആദ്യം ഈ ഇലയുടെ അരികുവശം ഉണങ്ങാൻ തുടങ്ങും, എന്നിട്ടത് ഇലയിലോട്ട് വ്യാപിക്കും. അതിനുശേഷം ഇത് തണ്ടിലൊക്കെ വ്യാപിച്ചിട്ട് ചെടി ഫുൾ ഉണങ്ങിപ്പോവുക ചെയ്യുന്നത്. അപ്പോൾ ഇതിന് 4-5 കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഞാനൊന്ന് പറയാം. വേണ്ടത്ര നീർവാർച്ചയില്ലാത്ത മണ്ണ്, പിന്നെ മണ്ണിൽ വെള്ളമില്ലാത്തത്, പൊട്ടാഷിൻ്റെ കുറവ്, അമിതമായിട്ടുള്ള രാസവള പ്രയോഗം, ഇങ്ങനെ കുറേ കാരണങ്ങളുണ്ട്. ഇപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, എൻ്റെ 2 റംബുട്ടാനും നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. മഞ്ഞയും ചുവപ്പുമാണ് ഞാൻ നട്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, റംബുട്ടാൻ തൈ നട്ട് കഴിഞ്ഞ് ഒരു 2 വർഷത്തേക്ക് അധികം വെയിൽ കൊള്ളരുത്. വെയിൽ കൊള്ളാതെ വേണം അതിനെ വളർത്താനായിട്ട്. നമ്മൾ റംബുട്ടാൻ തൈ നടുമ്പം ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, 2 വർഷത്തേക്ക് അതിനധികം വെയിൽ കൊള്ളരുത്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 3 വർഷം കഴിഞ്ഞിട്ട് നല്ലതായിട്ട് വെയിൽ കൊള്ളണം. അപ്പോൾ ആ ആദ്യത്തെ വർഷങ്ങളിൽ നമ്മളതിനൊരു ചെറിയ തണൽ കൊടുക്കണം. ഇലകരിച്ചിൽ തടയാനായിട്ട് നമുക്ക് കൃത്യമായിട്ട് നന ആവശ്യമാണ്. അതുപോലെ തന്നെ പൊട്ടാഷ് വളങ്ങൾ കൊടുക്കുന്നതും വളരെ അത്യാവശ്യമാണ്. അത് മറക്കല്ല്, പൊട്ടാഷ് വളങ്ങൾ കൊടുക്കണം. അപ്പോൾ സമീകൃത വളമാണ് പ്രധാനമെങ്കിലും പൊട്ടാഷിൻ്റെ അളവ് കുറയരുത്. 1 മുതൽ 2 വർഷം വരെ പ്രായമുള്ള തൈകൾക്ക് 100 മുതൽ 250 ഗ്രാം വരെ പൊട്ടാഷ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതേസമയം വലിയ തൈകൾക്കൊക്കെ ആണെങ്കിൽ 300 ഗ്രാം മുതൽ 1 കിലോ വരെ നമുക്ക് പൊട്ടാഷ് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ജൈവ വളങ്ങൾ, അതും ഈ റംബുട്ടാൻ്റെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു 3-4 കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ റംബുട്ടാൻ നമുക്ക് നന്നായിട്ട് വളർത്താം. അപ്പോൾ പല ഡ്വാർഫ് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്, മഞ്ഞ, ചുമപ്പ്, അതെല്ലാം നമുക്ക് വാങ്ങിച്ച് നടാം. അപ്പോൾ ഞാൻ ആദ്യം ഓർത്തു ടെറസിൽ നല്ല വെയിലുണ്ടല്ലോ, അവിടെ നട്ട് കഴിഞ്ഞാൽ നന്നായിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് വലിയ ബിന്നൊക്കെ വാങ്ങിച്ചായിരുന്നു. പക്ഷേ അതിൽ സക്സസ് ആയില്ല. എനിക്ക് റംബുട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ മോളുടെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയപ്പം നല്ല മഞ്ഞ റംബുട്ടാൻ ഞാൻ തിന്നു. അതിൻ്റെ ആ രുചി വെച്ചിട്ട് ഞാനിത് ട്രൈ ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് നിലത്തത് നന്നായിട്ട് വരുന്നുണ്ട്.
പിന്നെ നമുക്ക് സ്ലറി ഉണ്ടാക്കിയിട്ട് ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം ഇതിന് കൊടുക്കണം, ആദ്യത്തെ വളരുന്ന ആ വർഷത്തിൽ. അതായത് ചാണകം, പച്ച ചാണകം, വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, എല്ലുപൊടി, ചാരം, ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു മിശ്രിതം ഉണ്ടാക്കിയിട്ട് അതിലൊരു കപ്പിന് ഒരു 3 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് നമുക്ക് ഈ ചെടിയുടെ ചുവട്ടിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം മഴക്കാലം നോക്കിയിട്ട്, ചൂട് കാലത്തൊന്നും പൊട്ടാഷ് വളങ്ങളൊന്നും ഇട്ട് കൊടുക്കല്ല്. അതായത് നല്ല മഴയുള്ള സമയത്ത് വേണം ഈ ഇത്രയും അളവിൽ പൊട്ടാഷ് വളങ്ങൾ ഇട്ട് കൊടുക്കാൻ. ഇതാണ് ഞാൻ മുറ്റത്ത് നട്ടിരിക്കുന്ന റംബുട്ടാൻ തൈ. നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു വരുന്നത് കണ്ടോ. അപ്പം ഞാനിത് നട്ടിരിക്കുന്നത് കണ്ടോ, ഇതുപോലെ ഇച്ചിരി ഒരു നമുക്ക് വളമൊക്കെ ഇടാനായിട്ട് ഉള്ള സ്ഥലമൊക്കെ വെച്ചാൽ, കാരണം ഇത് ഞാൻ മുറ്റത്താണ് നട്ടിരിക്കുന്നത്, ഗാർഡനിൽ നട്ടിരിക്കുക ഇത്. അപ്പോൾ ഒരു ഭംഗിയും കൂടെ വേണമല്ലോ. ഉറുമ്പ്. ഇനി ഇതിലേക്ക് കുറച്ച് ജൈവ വളങ്ങളിടുക. അപ്പോൾ ഇപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ട് പൊട്ടാഷ് വളങ്ങളൊന്നും ഞാനിപ്പോൾ ഇടുന്നില്ല, ജൈവ വളങ്ങൾ കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് മഞ്ഞ റംബുട്ടാനാണ്, എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു റംബുട്ടാൻ. മതി. ഇത് ചുമന്ന റംബുട്ടാനാണ് ഇത്. അപ്പം ഇതിപ്പം ഇത്രയും വലുതായി തയ്യ്. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ നല്ല വളമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വഴുതന തൈകൾ, അപ്പോൾ ഇത് നട്ടിട്ട് ഒരു 6 മാസം ആയതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ എപ്പോഴും നല്ല വളമൊക്കെ ഇടുന്നതുകൊണ്ട് ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ, കുറച്ച് വഴുതനയുടെ വിത്തുകൾ ഇവിടെ പാകി, അത് കിളുത്തിട്ടുണ്ട്. നമുക്കെന്നാലും കുറച്ച് ജൈവവളവും കൂടി ഇതിൻ്റെ ചുവട്ടിലോട്ടൊന്ന് ഇട്ടേക്കാം. അപ്പോൾ വഴുതന തൈകളും പെട്ടെന്ന് വളർന്നോളുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഈ ചെടികൾക്ക് ഇലകരിച്ചിലോ അങ്ങനെ യാതൊരുവിധ അസുഖങ്ങളും ഇല്ല, കണ്ടോ. അപ്പം നമ്മൾ ഇനി ഈ വേനൽക്കാലം സൂക്ഷിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. കാരണം നമുക്കെന്താണെന്ന് വെച്ചാൽ ഈ വേനൽക്കാലം ഇപ്പോൾ തുടങ്ങുക, ഇപ്പോൾ സ്റ്റാർട്ടായതേ ഉള്ളൂ. എന്നിട്ട് തന്നെ നമുക്ക് ഈ ചൂട് സഹിക്കാൻ വയ്യ. അപ്പോൾ ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പം ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ നമ്മുടെ ചെടികളെയൊക്കെ നമ്മൾ സംരക്ഷിക്കണം. ഇപ്പോൾ റംബുട്ടാൻ തൈകളുണ്ടെങ്കിൽ നെറ്റ്, പച്ച നെറ്റ് വാങ്ങിച്ചിട്ട് അതിൻ്റെ പുറത്ത് കെട്ടുകയോ അല്ലെ ആ ചെടിയിലോട്ട് ഇടുകയോ ചെയ്യണം. അമിതമായിട്ട് ചൂട് ചെടിയിൽ ഏക്കല്ല്. അതുപോലെ തന്നെ ചുവട്ടിൽ പൊതയിട്ട് കൊടുക്കണം. കരിയില ഇഷ്ടം പോലെ കിട്ടും. അപ്പം വേനൽക്കാലം തുടങ്ങുന്നു, കരിയില ഒന്നും കളയണ്ട, കരിയില എല്ലാം ചാക്കിനകത്താക്കി കെട്ടി വെക്കണം. അതിൻ്റെ പുറത്ത് ഇച്ചിരി പച്ചച്ചാണകം കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ ഒരു 2-2.5 മാസം കഴിയുമ്പോൾ നല്ല വളം നമുക്ക് കിട്ടും. അപ്പോൾ ഈ വേനൽക്കാലം നമുക്ക് വെറുതെ കളയണ്ട. നമുക്ക് നമ്മുടെ കൃഷിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. നമ്മുടെ കൃഷിയെ നമുക്ക് നല്ലതായിട്ട് പരിപാലിക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമുള്ള വെറൈറ്റി വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനിയും പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. 7907787439. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.